ഓം നമോ നാരായണായ. Narayaneeyam. Shri Melpathur Narayana Bhattathiri തൻ്റെ വാതരോഗ വിമുക്തിക്കായി ഭക്തന്മാരുടെ വൈകുണ്ഠമെന്ന് പ്രസിദ്ധമായ ഗുരുവായൂർ ക്ഷേത്രത്തിലിരുന്ന് ഏകദേശം നാനൂറ്റി ഇരുപത്തിയേഴ് കൊല്ലം മുൻപ് രചിച്ചതാണ് ഈ നാരായണീയ സ്തോത്രം. Narayaneeyam അർത്ഥം മനസ്സിലാക്കി വായിക്കുന്നതിനും പഠിക്കുന്നതിനുമുള്ള ഒരു ശ്രമമാണ്. ദശകം ഒന്ന്, ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുന ഉരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാദ് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ഇടമുറിയാത്ത കനത്ത ആനന്ദവും ജ്ഞാനവുമാകുന്ന സ്വരൂപത്തോടു കൂടിയതും, അതാണ് സാന്ദ്രാനന്ദാവബോധാത്മകം എന്ന് പറയുന്നത്. അനുപമിതം സദൃശമായി മറ്റൊന്നുമില്ലാത്തതും കാലത്തിൻ്റെയും ദേശത്തിൻ്റെയും അവധിയിൽ നിന്നും തീരെ വേർപെട്ടതും കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം സുഖദുഃഖാദികളുടെ സംബന്ധം മായാബന്ധം ഒട്ടുമില്ലാത്തതും നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അനേകം ശ്രുതിവാക്യങ്ങളാൽ നിശേഷം വ്യക്തമാക്കപ്പെടുന്നതും അസ്പഷ്ടം എന്നാൽ സ്പഷ്ടമല്ലാത്തതും ദൃഷ്ടമാത്രേ പുനഃ പക്ഷേ ഒന്നു കണ്ടാൽ തന്നെ ഒരു പുരുഷാർത്ഥാത്മകം അതൊരു വലിയ പുരുഷാർത്ഥമാകുന്നതുമായ തത് ബ്രഹ്മതത്വം ആ പ്രസിദ്ധമായ ബ്രഹ്മം എന്ന പരമാർത്ഥ വസ്തു ഗുരുപവനപുരേ ഗുരുവായൂരിൽ താവത് സാക്ഷാത് ഭാതി ഇപ്പോൾ പ്രത്യക്ഷമായി തന്നെ വിളങ്ങുന്നു. ഹന്ത ജനാനാം ഭാഗ്യം, അഹോ ആളുകളുടെ ഭാഗ്യം. സച്ചിദാനന്ദരൂപമായ ബ്രഹ്മം തന്നെയാണ് സത്വഗുണമൂർത്തിയായ കൃഷ്ണനെന്നും ആ കൃഷ്ണൻ തന്നെയാണ് ബ്രഹ്മസ്വരൂപനായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശോഭിക്കുന്നത് എന്നും വർണ്ണിക്കുന്നു.
ആ ബ്രഹ്മത്തെ വേറെ ഒന്നിനോടും ഉപമിക്കാവുന്നതും അല്ല. ബ്രഹ്മരൂപമായ ആത്മാവ് അല്ലാതെ സത്തായി മറ്റൊന്നുമില്ലാത്തത് കൊണ്ട് അത് അനുപമിതമായിരിക്കുന്നു. ദേശം, കാലം എന്നിവയ്ക്കുണ്ടാകുന്ന മാറ്റം ബ്രഹ്മത്തിന് ഇല്ലെന്ന് പറയുകയാൽ അത് സർവവ്യാപവും ആദിയും അന്തവുമില്ലാത്തതാണ്. സർവവസ്തുക്കളിലും സദ്രൂപമായി പ്രകാശിക്കുന്നതും എല്ലാറ്റിനും കാരണഭൂതവുമാണ് ബ്രഹ്മം. ഈ ബ്രഹ്മത്തെ അറിയുന്നത് വേദങ്ങൾ, ഉപനിഷത്തുക്കൾ എന്നിവയിൽ കൂടിയാണ്. അതാണ് അതിനാലാണ് ബ്രഹ്മം നിഗമശതസഹസ്രേണ നിർഭാസ്യമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയുള്ള ബ്രഹ്മാത്മകമായ രൂപം പ്രഥമ ദർശനത്തിൽ സാക്ഷാത്കരിക്കുന്നതിന് സാധ്യമല്ല. അതായത് ബ്രഹ്മസാക്ഷാത്കാരം പ്രഥമ ദർശനത്തിൽ തന്നെ ഉണ്ടാകുന്നതല്ല. അങ്ങനെ ബ്രഹ്മസാക്ഷാത്കാരം ലഭിക്കണമെങ്കിൽ നിരന്തരമായ ആചാര അനുഷ്ഠാനങ്ങളുടെ അഭ്യസനം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. പുരുഷാർത്ഥങ്ങളിൽ മഹത്വമേറിയത് മോക്ഷമാണ്. അതിനാൽ ബ്രഹ്മം തന്നെയാണ് മോക്ഷരൂപമായി പ്രകാശിക്കുന്നത്. അപ്രകാരമുള്ള മാകുന്ന ബ്രഹ്മം ഗുരുവായൂരിൽ ശോഭിക്കുന്നു. ജനങ്ങളുടെ മഹാഭാഗ്യം തന്നെ. ബ്രഹ്മസാക്ഷാത്കാരത്തിന് ഗുരുവായൂരപ്പനെ ഭജിച്ചാൽ മതി എന്നാണ് ഇതിൻ്റെ സാരം.
സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം. അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം.
ഏവം ദുർലഭ്യവസ്തുനി അപി സുലഭതയാ ഹസ്തലബ്ധേ യദ് അന്യത് തന്വാ വാചാ ധിയാ വാ ഭജതി ഭദ ജനഃ ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവത് വയം തു ഏതേ താവത് വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്യൈ നിശേഷാത്മാനം ഏനം ഗുരുപവനപുരാധീശം ഏവ ആശ്രയാമഃ.
ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചാ ധിയാ വ ഭജതി ബധജന ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ്വയന്തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്यै നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമ. ഈ ബ്രഹ്മം ദുർലഭമായ ഒരു വസ്തുവാണെങ്കിലും, അതാണ് ദുർലഭ്യ വസ്തുനി അഭി എന്ന് പറയുന്നത്, ഇങ്ങനെ സുലഭമായിട്ടു കയ്യിൽ കിട്ടിയിരിക്കെ ആളുകൾ വേറെ വല്ലതിനെയും ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ, അതാണ് തന്വാ വാച ധിയ എന്ന് പറയുന്നത്, ബുദ്ധി കൊണ്ടോ കഷ്ടം തന്നെ ആശ്രയിക്കുന്നു. ആ മറ്റുള്ളവർ മറ്റുള്ള വല്ലതിനെയും ആശ്രയിക്കുന്നു എന്നത് കഷ്ടം തന്നെ എന്ന് പറയാണ്. സ്പഷ്ടമായ കൊള്ളരുതായ്മ തന്നെയാകുന്നു. അങ്ങനെ ആശ്രയിക്കുക എന്നുള്ള എന്നുള്ളത് ഒരു കൊള്ളരുതായ്മ തന്നെ ആകുന്നു. ഈ നാമമാകട്ടെ ഇപ്പോൾ മനസ്ഥൈര്യ മനസ്ഥൈര്യത്തോടെ, സ്ഥിരതര മനസ്സ എന്ന് പറഞ്ഞ മനസ്ഥൈര്യത്തോടെ സമസ്ത പീഡകളുടെയും അറുതിക്കായി, വിശ്വപീഠാപഹത്യൈ, സമസ്ത പീഡകളുടെയും അറുതിക്കായി സർവാത്മാവായ ഈ ഗുരുവായൂരപ്പനെ തന്നെ ആശ്രയിച്ചു കൊള്ളുന്നു. ബ്രഹ്മമെന്ന ഈ പരമാർത്ഥ വസ്തുവിനെ സാക്ഷാത്കരിക്കുക എന്നത് എളുപ്പത്തിൽ സാധിക്കുന്നതല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദുർലഭ്യമായ ഈ ബ്രഹ്മമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ തിളങ്ങി പ്രകാശിക്കുന്നത്. കേവലം സത്വമൂർത്തിയായ ബ്രഹ്മതത്വമായ ഗുരുവായൂരപ്പനെ ജനങ്ങൾക്ക് വളരെ സുലഭമായി ലഭിച്ചിരിക്കുകയാണ്. അങ്ങനെ സത്വസ്വരൂപമൂർത്തിയായ ഭഗവാനെ ഭജിച്ച് പരമപുരുഷാർത്ഥമായ മോക്ഷത്തെ ലഭിക്കുന്നതിന് ഇത്രയും സൗകര്യമുണ്ടായിട്ട് വെറും കാര്യസാധ്യങ്ങൾക്കായി മറ്റു ദേവന്മാരെ ആരാധിക്കുന്നത് അറിവില്ലായ്മ കൊണ്ടാണ് എന്ന കഷ്ടം തന്നെ എന്ന് പറയുകയാണ് മേൽപ്പത്തൂർ. ശരീരം, വാക്ക്, മനസ്സ് എന്നിവ കൊണ്ട് ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം മുതലായ ഭക്തി സാധനകളെ കൊണ്ട് ദൃഢമായ മനസ്സോടെ നിരന്തരമായി സാധന ചെയ്ത് ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികങ്ങളുമായ താപങ്ങളുടെ നാശത്തിനായി സർവചരാചരങ്ങളിലും അന്തര്യാമിയായിരിക്കുന്ന ആത്മസ്വരൂപനായ ആ ഗുരുവായൂരപ്പനെ തന്നെ ആശ്രയിക്കുക.
ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ
തന്വാവാചാധിയാവ ഭജതി ഭദജന ക്ഷുദ്രദൈവ സ്ഫുടേയം. ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്യൈ നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേ ആശ്രയാമ.